നമസ്കാരം. 116 അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കയുടെ രണ്ടാം സൈനിക വിമാനം ഇന്നലെ ഇന്ത്യയിലെ അമൃത്സർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിരുന്നു. ഇതിനെക്കുറിച്ച് പുതിയ വിവാദം ഇപ്പോൾ ഉയരുകയാണ്. അതായത് AMERICA കൊണ്ടുവന്ന ചില സിഖുകാർക്ക് ടർബൻ ഇല്ലായിരുന്നു, അഥവാ തലപ്പാവില്ലായിരുന്നു. അമേരിക്കൻ സൈന്യം അല്ലെങ്കിൽ അമേരിക്കയുടെ അധികൃതർ ഇവരുടെ തലപ്പാവ് നിർബന്ധപൂർവം ഊരി മാറ്റി എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സിഖുകാരുടെ ഒരു പരമോന്നത സംഘടനയായ ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി എന്ന SGPC. സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ചർച്ച, ഈ സിഖുകാർ വന്നിറങ്ങുന്ന, തലപ്പാവില്ലാതെ വന്നിറങ്ങുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതായത് ഈ വിമാനം വന്നിറങ്ങുകയും ഇവർ ഇമിഗ്രേഷൻ ഭാഗത്തേക്ക് നടന്നു പോകുന്നതുമായ ചിത്രങ്ങളാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം മുതൽ വലിയ ചർച്ചയായത്. ഇതിൽ സിഖുകാർക്ക് തലപ്പാവ് ഉണ്ടായിരുന്നില്ല. ഈ തലപ്പാവ് അമേരിക്കൻ അധികൃതർ ഊരി മാറ്റിയ ശേഷമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്കുള്ള യാത്രയിൽ തലപ്പാവ് ധരിക്കാൻ അനുവദിച്ചില്ല എന്നാണ് ഇപ്പോൾ പുതിയ വിവാദം. ഇങ്ങനെ മതവികാരം വ്രണപ്പെടുത്തിയതിനെതിരെ SGPC വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ അമേരിക്കൻ അധികൃതരെ ഇതിലുള്ള പ്രതിഷേധം ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തോടും അവർ അവരുടെ പ്രതിഷേധം ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. അതായത് സിഖുകാരെ സംബന്ധിച്ചിടത്തോളം മതപരമായി അവർക്ക് ഒരിക്കലും ഒഴിവാക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് അവർ ധരിക്കുന്ന തലപ്പാവ്. തലപ്പാവും കൃപാണുമെല്ലാം അവർ എപ്പോഴും അവരുടെ സന്തത സഹചാരിയാണ്. മാത്രമല്ല, അത് മറ്റാരുടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും സിഖുകാരുടെ തലപ്പാവ് നിർബന്ധപൂർവം വലിച്ചൂരുന്നത് അത് വലിയൊരു മതവികാരം വ്രണപ്പെടുത്തുന്നത് ഒരു കാര്യമായിട്ടാണ് സിഖുകാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിഖുകാരുടെ തലപ്പാവ് ഊരി മാറ്റിയാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. അവർ അനധികൃത കുടിയേറ്റക്കാരായതുകൊണ്ട് അവരെ തലപ്പാവണിയാൻ അനുവദിച്ചില്ല എന്നൊക്കെയുള്ള ചർച്ചകൾക്ക് അതിശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ SGPC കേന്ദ്ര സർക്കാരിനെയും അതുപോലെ തന്നെ അമേരിക്കൻ അധികൃതരെയും അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ തിരികെ കൊണ്ടിറക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അവരെ വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നുണ്ട്, അവരെ ചങ്ങലക്കിടുന്നുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ആ ആരോപണങ്ങൾ ഇപ്പോഴും ഈ ബാച്ചിലെ യാത്രക്കാരും ഈ 116 പേരിൽ ചിലരും ഉന്നയിക്കുന്നുണ്ട്. അതായത് തങ്ങളെ ചങ്ങലക്കിട്ടു, കൈകൾ ഈ വിലങ്ങ് കൊണ്ട് ബന്ധിച്ചു എന്നെല്ലാം അവർ പറയുന്നുണ്ട്. എന്തായാലും 116 പേരാണ് വന്നത്. ഇതിൽ 65 പേർ പഞ്ചാബിൽ നിന്നുള്ളവരാണ്, 33 പേർ ഹരിയാനയിൽ നിന്നുള്ളവരാണ്, 8 പേർ ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. ഇതിൽ പഞ്ചാബിൽ നിന്ന് വന്ന സിഖുകാരിൽ ചിലർക്കാണ് തലപ്പാവില്ലാതിരുന്നത് എന്ന ചർച്ച കഴിഞ്ഞ ദിവസം ചിത്രങ്ങൾ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയാണ് പിന്നീട് ചെയ്തത്. ശിരോമണി അകാലിദൾ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു വിഭാഗം പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇത് അനധികൃത കുടിയേറ്റക്കാരോടാണ് ഇവർ ഇത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത്. AMERICA-യെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സംസ്കാരവും അവരുടെ മൂല്യങ്ങളും ആണ് വലുത്. സിഖുകാരുടെ തലപ്പാവ് എത്രമാത്രം അവർക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ തീർച്ചയായും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അവർ ഇങ്ങനെ അഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചത് അനധികൃതമായി അവരുടെ രാജ്യത്ത് കുടിയേറി പാർത്തവരോടാണ്. സർക്കാർ നിയമത്തിൻ്റെ അല്ലെങ്കിൽ അമേരിക്കൻ നിയമത്തിൻ്റെ പിൻബലത്തിലാണ് അവർ ഇവരെ, ഈ അനധികൃത കുടിയേറ്റക്കാരെ കൈവിലങ്ങ് അണിയിക്കുന്നതും ചങ്ങലക്കിടുന്നതുമെല്ലാം. എന്നാൽ സ്ത്രീകളെയും കുട്ടികളെയും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഇതിനോടകം തന്നെ ആളുകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം എന്ന നിയമവിരുദ്ധ പ്രവർത്തനം വരുത്തിവെക്കുന്ന വിനകളാണ് അത് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് ഈ വിവാദവും കാണിക്കുന്നത്. എന്തായാലും ഈ അനധികൃതമായി കുടിയേറി പാർത്തവരിൽ തന്നെ ചിലർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് AMERICA-യിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറുന്ന സമയത്ത് തന്നെ ഇവർ തലപ്പാവ് ഉപേക്ഷിച്ചിരുന്നു തിരിച്ചറിയപ്പെടാതിരിക്കാനായി എന്ന് ആണ്. അതായത് ഇവരെ അവിടേക്ക് കൊണ്ടുപോയ മനുഷ്യക്കടത്തുകാർ, മനുഷ്യക്കടത്ത് സംഘങ്ങൾ, അവരുടെ നിർദ്ദേശമനുസരിച്ച് ഇവർ AMERICA-യിലേക്ക് കുടിയേറാനായി തലപ്പാവ് പലരും ഉപേക്ഷിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇവിടെ തലപ്പാവില്ലാത്തതിൻ്റെ പേരിൽ തീർച്ചയായും വിവാദമുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഒരു രാജ്യത്തേക്ക് അനധികൃതമായി കുടിയേറുക എന്നുള്ളത് വലിയ കുറ്റകൃത്യമാണ്. ആ കുറ്റകൃത്യം നടത്താനായി അവർക്ക് തലപ്പാവിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ തലപ്പാവില്ലാത്തതിൽ പ്രതികരിക്കുന്നു എന്നുള്ളതും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷേ എന്തായാലും സിഖുകാരെ സംബന്ധിച്ചിടത്തോളം തലപ്പാവ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഇനിയിപ്പോൾ അനധികൃത കുടിയേറ്റക്കാരായാൽ പോലും അതിനെ അഴിച്ചു വയ്പ്പിക്കുന്നത് അല്ലെങ്കിൽ അത് ധരിക്കാൻ അനുവദിക്കാത്തത് അത് അല്പം കടന്ന കൈയായിപ്പോയി. തീർച്ചയായും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയുണ്ടാകുന്നത്. ശക്തമായ പ്രതിഷേധം നേരത്തെ പറഞ്ഞ SGPC-യിൽ നിന്നും അതുപോലെ തന്നെ ശിരോമണി അകാലിദൾ എന്ന പോലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഇതിനോടകം തന്നെ അമേരിക്കൻ എംബസിക്കും അതോടൊപ്പം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.